പോലീസ് എന്ന് പറയുന്നത് ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ളതല്ല. ഇവിടുത്തെ ക്ഷേത്രഭരണം നടത്തുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇവിടത്തെ ക്ഷേത്രഭരണം ഹൈന്ദവ വിശ്വാസികളെ ഏൽപ്പിക്കലല്ലേ? ഹൈന്ദവ സമൂഹത്തിലെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും കൂടിയുള്ള കടന്നുകയറ്റമാണ്. കോടതി അത്തരത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ, ഭക്തജന സമൂഹത്തിന്റെ വികാരം കണക്കിലെടുത്തുകൊണ്ട് അക്കാര്യത്തിൽ പുതിയ നിയമനിർമ്മാണം നടത്താൻ ബാധ്യതയുള്ളൊരു സർക്കാരാണിത്.
നമസ്കാരം. ശ്രീപത്മനാഭസ്വാമിക്ക് കേരള പോലീസ് നൽകി വന്ന ഗാർഡ് ഓഫ് ഓണർ നിർത്തലാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു തീരുമാനം പുറത്തു വന്നിരുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഹിന്ദു സമൂഹത്തിൽ നിന്നും നിലവിലിപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ ഭാരവാഹിയായ Sandeep Thampanoor ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
കാരണത്തെക്കുറിച്ച് നമ്മളും ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഇതുവരെയും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നാളിതുവരെ ആഭ്യന്തര വകുപ്പോ സർക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു അഭിപ്രായം CPM പറഞ്ഞിട്ടില്ല, ഭരണ സംവിധാനങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതാണ് ഞെട്ടിപ്പിക്കുന്നത്. കാരണം ഇതിനെതിരായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന്, ഭക്തജന സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് ഒരു 20 ദിവസം മുമ്പ് ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയെ തുടർന്നാണ് ഈ വിഷയം പുറത്താകുന്നത്. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ സെപ്റ്റംബർ മാസം 5-ാം തീയതി ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ തീരുമാനം എടുത്തു എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തെന്നുള്ളത് ഇതുവരെ സർക്കാർ വൃത്തങ്ങളോ അതുപോലെ തന്നെ പോലീസോ ഒന്നും തന്നെ വ്യക്തമാക്കിയിട്ടില്ല. ഇതാണ് ഞെട്ടിപ്പിക്കുന്നത്. കാരണം ഇത്രത്തോളം ഒരു തീരുമാനമെടുത്തിട്ട് അത് എന്താണെന്ന് കൃത്യമായി വ്യക്തമായി പറയാൻ ഇവിടുത്തെ ഭരണ സംവിധാനം തയ്യാറാകും. തിരുവനന്തപുരത്തെ സംബന്ധിച്ചും ഏതാണ്ട് ഒരു 20ഓളം ക്ഷേത്രങ്ങളിൽ കേരളത്തിലുടനീളം ഇത്തരം ഗാർഡ് ഓഫ് ഓണർ നൽകുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് നമുക്കറിയാം, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, വെള്ളയാണി ക്ഷേത്രം, നവരാത്രി വിഗ്രഹഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ആഘോഷങ്ങൾക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകാറുണ്ട്. പക്ഷേ ഇതിൽ വ്യത്യസ്തമായിട്ട് നമുക്ക് അറിയാൻ സാധിച്ചത് ശ്രീവരാഹത്തുള്ള ശ്രീ കുന്നാണ്ടൻ ഗണപതി ക്ഷേത്രത്തിലെ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുമായ വിഷയം പരിഗണിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നു എന്നാണ്. പക്ഷേ അതിൻ്റെ യോഗ മിനിറ്റ്സ് ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. അതിൽ മനസ്സിലാക്കുന്നത് ഇത്തരത്തിൽ ഒരു ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് എൻ്റെ വെർഷനല്ല, ആ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ കൂടിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗിലെ മിനിറ്റ്സ് പ്രകാരം, അത് പ്രകാരം ഇത്തരത്തിൽ ഒരു ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ട സാഹചര്യമില്ല. ഇനി ആ ക്ഷേത്രത്തിൽ എന്തെങ്കിലും സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നമാണെങ്കിൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയാൽ അവിടുത്തെ SHO അതിന് വേണ്ട നിയമ നടപടി സ്വീകരിച്ചുകൊള്ളും. പോലീസ് എന്ന് പറയുന്നത് ഗാർഡ് ഓഫ് ഓണർ നൽകാനുള്ളതല്ല. അത് കേരളത്തിൻ്റെ മൊത്തം ജനങ്ങളുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കേണ്ട സാധനമാണ് എന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. ആ ഉത്തരവിൽ തന്നെ അതിൻ്റെ മിനിറ്റ്സിൽ പറയുന്നത് തിരുവനന്തപുരം DCP ശക്തമായിട്ട് അത് കൊടുക്കേണ്ടതില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞു എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ മീറ്റിങ്ങിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഇനി ഗാർഡ് ഓഫ് ഓണർ നൽകേണ്ടതില്ല എന്ന തീരുമാനം എന്നാണ് ആ മിനിറ്റ്സ് കാണുന്ന ഒരാളെ സംബന്ധിച്ച് മനസ്സിലാവുക. മറ്റൊരു വിഷയം, അതിൽ അഡീഷണലായിട്ട് പറയുന്ന ഒരു പോയിന്റും കൂടിയുള്ളത്, ഇനി മുതൽ അഥവാ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഗാർഡ് ഓഫ് ഓണർ വേണം എന്നുണ്ടെങ്കിൽ പോലീസിൽ അപേക്ഷ നൽകുകയും നിശ്ചിതമായ ഫീസ് പോലീസിൽ ഒടുക്കിയാൽ അത് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതുമാണ് എന്നാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഗവൺമെൻറ് എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പക്ഷേ നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജൂലൈ 1, 1949 തിരുക്കൊച്ചി മഹാരാജാവും അതുപോലെ തന്നെ ഭാരത സർക്കാരും കൂടി നടത്തിയൊരു ഉടമ്പടിയുണ്ട്. ആ കവനൻ്റ് പ്രകാരമാണ് അന്നു മുതൽ നാളെ ഇതുവരെ ഗാർഡ് ഓഫ് ഓണർ ഇവിടെ നൽകിയിരുന്നത്. തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, വെള്ളയാണി ക്ഷേത്രം, അതുപോലെ തന്നെ ഹരിപ്പാട് ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം, പൂർണ്ണത്രയീശ ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, അങ്ങനെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഇത് നിലനിന്നിരുന്നത് കേരള സംസ്ഥാനം രൂപീകൃതമായത് മുതൽ നാളിതുവരെ നിലനിന്നിരുന്ന ഇത്തരത്തിലുള്ള ഒരു ആചാരത്തിന് പോലീസ് നൽകിയിരുന്ന ബഹുമതി ഇല്ലാതാക്കുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് റദ്ദാക്കിയത് എന്ന് ആഭ്യന്തര വകുപ്പ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതുതന്നെ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത് ഒരു വശത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് എന്തിനായിരിക്കും ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചതെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു മതേതര ഭരണകൂടം ഇത്തരത്തിലൊരു വിഭാഗത്തിന് മാത്രം ഇത്തരത്തിലൊരു ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിലൊരു അതിശയോക്തിയായിരിക്കാം. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് ഇത്തരത്തിൽ ചിന്തിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ആരാണോ ഇതിൻ്റെ ഈ ഇത്തരം കാര്യങ്ങളിൽ അനുകൂലമായി ചിന്തിക്കുന്ന, ഇതിൻ്റെ പ്രയോജനം പറ്റുന്നവർ അല്ലെങ്കിൽ ഈ വിശ്വാസ സമൂഹത്തോട് എന്തുകൊണ്ടാണിത് ചർച്ച ചെയ്യാത്തത്? ഏകപക്ഷീയമായി എങ്ങനെയാണ് പോലീസ് വകുപ്പ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്? ഇത് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോൾ ഇതൊരു ഏകപക്ഷീയമായ ഒരു പക്ഷേ ഇതെന്താണ് ജനാധിപത്യപരമായ വ്യവസ്ഥിതിയിൽ ഇത്തരത്തിലാണോ ഒരു ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത്? ഏകപക്ഷീയമായി ചിന്തിച്ചത് ഒരിക്കലും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാനത് ഒരു വാദത്തിന് വേണ്ടി അംഗീകരിക്കാം, വാദത്തിന് വേണ്ടി മാത്രം. കാരണം 1949 കവനൻ്റ് പ്രകാരം കിട്ടുന്നതാണ് ഇത്. ഏതെങ്കിലും ഒരു ഭരണകക്ഷി ഇവിടെ വന്നിട്ട് ഒരു കൊടുത്തൊരു ഞങ്ങൾക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന് ഇവിടുത്തെ ആരാധനാ കേന്ദ്രങ്ങൾക്ക് കൊടുത്ത അവരുടേതായിട്ടുള്ള ഒരു കാര്യമല്ല ഇത്. കാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്നതും നമ്മുടെ കവനൻ്റ് പ്രകാരം കിട്ടിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യത്തെ ഇല്ലാതാക്കുമ്പോൾ അതിനെ ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റില്ല. എന്നാലും വാദത്തിനത് അംഗീകരിച്ചാൽ, അങ്ങനെയാണെങ്കിൽ എന്താണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്? ഇവിടുത്തെ മതേതര ഭരണകൂടം അതുകൊണ്ടാണ് ഞങ്ങളിത് പിൻവലിച്ചത് എന്നാണ് ഇവരുടെ അഭിപ്രായമെങ്കിൽ ഇവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇവിടുത്തെ ക്ഷേത്രഭരണം ആരാ നടത്തുന്നത്? ഇവിടുത്തെ ക്ഷേത്രഭരണം നടത്തുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്. ഗവൺമെൻറ് നേരിട്ട് അതിലിടപെട്ട് ഭരിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ ആരാണോ ഭരണം കൈയാളുന്ന ആ മുന്നണി, എ എന്നും ബി എന്നും സി എന്നും തിരിഞ്ഞിരിക്കുന്ന അതേ മുന്നണി അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് ഇരിക്കാൻ പറ്റുന്നൊരു പോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് ആണ് ഇവിടുത്തെ ദേവസ്വം ഭരണം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗത്തെ തിരഞ്ഞെടുക്കുന്നത് ഇവിടുത്തെ ഹിന്ദു MLA-മാരാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് ഹിന്ദു മന്ത്രിമാരാണ്. അപ്പോൾ ഇത്തരത്തിൽ ആദ്യം ഇവർ ആ മതേതരമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇവിടത്തെ ക്ഷേത്രഭരണം ഹൈന്ദവ വിശ്വാസികളെ ഏൽപ്പിക്കലല്ലേ? അപ്പോൾ മറിച്ച് ഇത് ഏകപക്ഷീയമായി, ഇത് ജനാധിപത്യ സമൂഹത്തിന് ഒരിക്കലും ഭൂഷണമല്ലാത്ത ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഹൈന്ദവ സമൂഹത്തിലെ ആചാരങ്ങളോടും അനുഷ്ഠാനങ്ങളോടും കൂടിയുള്ള കടന്നുകയറ്റമാണ്. ഇതിനെതിരായ ശക്തമായ പ്രതികരണം ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ എല്ലാ ജില്ലകളിലും ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പ്രതിഷേധങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം തിരുത്തിയില്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു സമരപരിപാടിയുമായി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഗ്രാമങ്ങളിലും ഹൈന്ദവ സമൂഹത്തെ തെരുവിലിറക്കിക്കൊണ്ട് ജനാധിപത്യപരമായ ഒരു സമരത്തിന് ഹിന്ദു ഐക്യവേദി നേതൃത്വം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ എന്താണ് എന്നാണ് ഈ ഹിന്ദു ഐക്യവേദി മനസ്സിലാക്കുന്നത്?
ഇല്ല, ഞാൻ അത് ഹിന്ദു ഐക്യവേദിയുടെ ഒരു നിലപാടെന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഈ നിലപാട് ഹൈന്ദവ സമൂഹത്തോട് എപ്പോഴും ഈ കാര്യത്തിലല്ല, ഏത് കാര്യത്തിലും ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യം എടുത്താലും ശരിയും, കോടതി അങ്ങനെ പറഞ്ഞുവെങ്കിലും കോടതി അത്തരത്തിൽ പറഞ്ഞാൽ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ ഭക്തജന സമൂഹത്തിൻ്റെ വികാരം കണക്കിലെടുത്തുകൊണ്ട് അക്കാര്യത്തിൽ പുതിയ നിയമനിർമ്മാണം നടത്താൻ ബാധ്യതയുള്ളൊരു സർക്കാരാണിത്. കാരണം ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹത്തെ, ഇവിടുത്തെ പൂരപ്രേമികളെ ആന ഒരു ഹിന്ദുവിൻ്റെ ആരാധനാക്രമങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരിക്കലും മാറ്റി നിർത്തപ്പെടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ഇന്ന് ആന. അതിനെ ഏകപക്ഷീയമായി ഏതെങ്കിലും കോടതി വിധികളിലൂടെ അട്ടിമറിക്കുന്നുവെങ്കിൽ അത് ഗവൺമെൻറ് അതിന് ഒത്താശ ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഇതുവരെ ഗവൺമെൻറ് ഇത് അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. നേരത്തെ മുൻകാലങ്ങളിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചാൽ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എടുത്തിട്ടുള്ള നിലപാടറിയാം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ് ഹിന്ദു വിരുദ്ധമായ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത് നടപ്പിലാക്കാൻ, അത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് പലപ്പോഴും ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളിൽ അതിര് കവിഞ്ഞുകൊണ്ട് അതിലിടപെടുകയും അതിനെ ഇല്ലായ്മ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ പരിശോധിച്ച് നമുക്ക് മനസ്സിലാകാവുന്നതാണ്.
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടോ വിശദീകരണം ഹിന്ദു ഐക്യവേദി തേടിയിരുന്നോ?
അല്ല, ഹിന്ദു ഐക്യവേദിയുടെ പരാതി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും നാളിതുവരെ ലഭിച്ചിട്ടില്ല. അത് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിലൊരു തീരുമാനം ഉണ്ടായില്ല എങ്കിൽ ഹിന്ദു ഐക്യവേദി ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകുമോ ഇനി?
തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഈ നമ്മുടെ പൂരവുമായി ബന്ധപ്പെട്ട് ആനകളുടെ ഒരു ഇടപെടൽ, കോടതി വഴിയുള്ള ഇടപെടൽ. അപ്പോൾ കോടതിയും ഇക്കാര്യത്തിൽ പലപ്പോഴും ഹിന്ദുക്കളുടെ ആരാധനാ സമ്പ്രദായങ്ങളിൽ അല്ലെങ്കിൽ ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിലൊക്കെ ഉള്ളൊരു കടന്നുകയറ്റത്തിന് ഹിന്ദു ഐക്യവേദിക്ക് കൃത്യമായ അതൃപ്തിയുണ്ട്. അതിനെതിരായി കേരളത്തിലെ രണ്ട് പ്രദേശങ്ങളിൽ, കേരളത്തിലെ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും വിശ്വാസ സമൂഹത്തിലെ പ്രത്യേകിച്ച് ക്ഷേത്രത്തിൻ്റെ ബന്ധപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി, ചെയർമാൻ, അത്തരത്തിലുള്ള ക്ഷേത്ര ഭാരവാഹികളുടെ ഒരു യോഗം അടിയന്തരമായി തിരുവനന്തപുരത്തും തൃശ്ശൂരും വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ യോഗത്തിലെ തീരുമാനമനുസരിച്ച് ഈ സമരപരിപാടി എങ്ങനെ കൊണ്ടുപോകണം എന്ന് തീരുമാനിക്കും.